ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പഠിച്ച സ്കൂളിൽ, അതായത് ഞാൻ പഠിച്ചത് doctor C T Eappen Memorial Higher Secondary School പുന്നമൂടാണ് കേട്ടോ. അവിടുത്തെ സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു സ്കൂളിലെ അലൂമിനി മീറ്റ്, അതായത് ഞങ്ങളുടെ സ്കൂള് ഇരുപത്തഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ആഘോഷമായിട്ട് ഞങ്ങളൊരു അലൂമിനി അസോസിയേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ അസോസിയേഷൻ്റെ ഭാഗമായിട്ടൊരു ഗെറ്റ് ടുഗദർ റീയൂണിയനൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്, അല്ലെ നടത്താൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ മനസ്സിൽ സ്പാർക്ക് ചെയ്തൊരു കാര്യം അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ശരിയാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവരും കാണും എല്ലാ കൂട്ടത്തിലും. അപ്പോൾ ആ ഒരു തോട്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഗ്രൂപ്പിലാണെങ്കിലും ഈ ഒരു അലൂമിനി മീറ്റ് അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലോട്ടൊരു ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഇരുപത്തഞ്ച് വർഷത്തെ സ്റ്റുഡൻസ് ആണ് നമ്മുടെ സ്കൂളിൽ വരുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പം പലർക്കും പല തോട്ട്സ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് വെച്ചിട്ട് പറഞ്ഞ കാര്യം കണ്ട്, ജോളി എനിക്ക് എങ്ങും എത്താൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒട്ടും സക്സസ്ഡ് അല്ല ലൈഫിൽ, എനിക്ക് നല്ലൊരു ജോലിയില്ല, നല്ലൊരു വരുമാനമില്ല, എങ്ങനെയാണ് എനിക്ക് ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ആലോചിച്ച് ശരിയാണ്, അവർ ചോദിക്കുന്നത് ഓട്ടോമാറ്റിക്കലി ഏത് സാധാരണക്കാരൻ്റെ മനസ്സിലും ഉണ്ടാകുന്ന ഒരു ചിന്ത തന്നെയാണ്, അല്ലാന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ യു കെയിലും യു എസ് എയിലും കാനഡയിലും പോകുന്നതും ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വാങ്ങിക്കുന്ന ശമ്പളം വാങ്ങിക്കുന്നത് മാത്രമാണോ നമ്മുടെ ലൈഫിലെ സക്സസ്? നമ്മൾ പഠിച്ചത് കൊണ്ട് അത് മാത്രമാണോ നമുക്ക് നേടാനുള്ളത്? ഒരിക്കലുമല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു നല്ല കാര്യമാണ്, അല്ല എന്നൊരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ ആ ഒരു നിലയിലെത്തിയില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനൊരു സ്ഥലത്തല്ല, അങ്ങനൊരു വരുമാനം എനിക്കില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ട ഒരാളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ, മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ, നമ്മൾ അധ്വാനിച്ച് നമ്മുടെ കുടുംബത്തെ നോക്കുന്നു, നമ്മൾ സെൽഫായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് ലൈഫിലെ ഏറ്റവും വലിയൊരു success എന്ന് പറഞ്ഞാൽ. വേറൊന്നുമല്ല. നമ്മളിപ്പോൾ എത്ര പഠിച്ചെന്നോ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എൻ്റെ ഞാനായിരുന്നു എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും ബ്രില്യൻറ്റ് സ്റ്റുഡൻറ്റ്, ഞാനായിരുന്നു എൻ്റെ ക്ലാസ്സിൽ എല്ലാവരേക്കാളും കൂടുതൽ പഠിച്ചത്, ഏ പി ജി ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. പക്ഷേ എൻ്റെ അത്രയും പോലും പഠിക്കാത്ത, എൻ്റെ അത്രയും പോലും ക്വാളിഫൈഡ് അല്ലാത്ത പലരും പല രാജ്യങ്ങളിലും പല എന്ന് വെച്ചാൽ അഞ്ചക്ക സംഖ്യയൊക്കെ സാലറി വാങ്ങി ജോലി ചെയ്യുന്നുണ്ട്, എനിക്കത് പറ്റുന്നില്ല. ഒരു സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കൊരു ഫീലിങ്സ് ഉണ്ടാകും. പക്ഷെ അതൊന്നുമല്ല ലൈഫിൽ success എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുക, ഇതൊക്കെ തന്നെയാണ് success. അപ്പം നമ്മുടെ ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കോംപ്ലക്സ് നമ്മുടെ മൈൻഡിൽ തോന്നാനേ പാടില്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ നിമിഷങ്ങൾ സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈമേ ഞാൻ പറഞ്ഞു, എൻ്റെ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ, പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂളിൽ doctor C T Eappen memorial higher secondary school Punnamoodu December ഇരുപത്തേഴ് നമ്മൾ ഗ്രാൻഡായിട്ടൊരു അലൂമിനി മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും എൻ്റെ സ്കൂളിൽ പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ അലൂമിനി മീറ്റിന് വരണം. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും എൻ്റെ പഴയ ഫ്രണ്ട്സിനെ കാണാം, എൻ്റെ ടീച്ചേഴ്സിനെ കാണാം, ഞാൻ പഠിച്ച സ്കൂളിലും കോളേജിലൊക്കെ ഒന്ന് പോകണം, അവരെയൊക്കെ ഒന്ന് ഒരു ഗെറ്റ് ടുഗദറൊക്കെ സംഘടിപ്പിക്കണം എന്നൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്യാണ്, നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ മുഖം ഒന്ന് കാണാൻ, നമ്മുടെ സന്തോഷം ഒന്ന് കാണാനൊക്കെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിനുള്ള അവസരങ്ങളൊന്നും നിങ്ങൾ മിസ്സാക്കരുത്. പഴയതൊക്കെ കളയുക, പഴയതൊക്കെ കളയുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ആയിട്ടില്ല, നമ്മൾ ബിഗ് സീറോ ആണ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ലൈഫിൽ നമ്മളാണ് success ആയിട്ടുള്ളത്. നമുക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ലേ? എത്ര ജോലിയുണ്ടെന്ന് പറഞ്ഞാലും എത്ര വലിയ സാലറി വാങ്ങുന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്കൊന്നും അനുഭവിക്കാൻ പറ്റാത്ത സ്വസ്ഥതയും സമാധാനവും ദൈവം നമ്മുടെ ലൈഫിൽ തരുന്നുണ്ട്. ഓക്കെ, അത് മാത്രം നമ്മൾ ജീവി ചിന്തിക്കുക, നമ്മൾ success ആയിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ success അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.